നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടകം 1-ാം തീയതിയിലെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ വിശേഷങ്ങളാണ്. ജൂലൈ 16 ചൊവ്വാഴ്ചയാണ് കർക്കിടകം 1-ാം തീയതി. കർക്കിടകം 1-ാം തീയതി എല്ലായിടത്തും എല്ലാ ക്ഷേത്രങ്ങളിലും വലിയ വിശേഷമായിരിക്കും. കാരണം എന്താണ്? ഉത്തരായന കാലഘട്ടം കഴിഞ്ഞ് ദക്ഷിണായനം ആരംഭിക്കുന്നു. അതായത് ദേവന്മാരുടെ പകൽ അവസാനിച്ചു, രാത്രി ആരംഭിക്കുന്നു. അപ്പോൾ കർക്കിടകം ദുർഘടമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ പണ്ട് കാലത്തെ കഥകളാണ് ഈ കഥകൾക്കൊക്കെ. എന്താ കാരണം? പണ്ട് കൃഷിയും കന്നുകാലി വളർത്തലും മാത്രമായി ജീവിച്ചിരുന്നൊരു വലിയ സമൂഹമാണ് ഇന്ത്യയിലെ ജനങ്ങളെല്ലാം. അപ്പം അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് കഥകളും കള്ളക്കഥകളൊക്കെ ആയിട്ട് നമ്മൾ വട്ടം ചുറ്റിച്ചു കൊണ്ടുള്ള മണ്ടത്തരങ്ങളിലൂടെ കൊണ്ടുപോയിരിക്കുന്നു. അപ്പം അതിനെല്ലാം കാലം കാത്തുവെച്ച ഒരു ഉത്തരം പോലെയാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ജാതിമത ഭേദങ്ങളില്ലാതെ ഇത്ര കാലമായിട്ടും നമ്മുടെ കേരളീയ സമൂഹത്തിൽ നിന്നും അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസങ്ങളോ തൊട്ടുകൂടായ്മയോ ഒന്നും മാറിപ്പോയിട്ടില്ല. ഒരു മനുഷ്യനെ കാണുമ്പോൾ ആദ്യമായി ചോദിക്കുന്നത് ഏതാണ് ജാതി? ജാതി അറിഞ്ഞിട്ട് വേണം അവൻ്റെ വീട്ടിലേക്ക് പോകണോ, അവിടെ നിന്ന് വല്ലതും കഴിക്കണോ, അവൻ്റെ അടുത്ത് നിൽക്കണോ ഇരിക്കണോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അത്രയും അധപ്പതിച്ചിരിക്കുന്നു മലയാളികൾ, ഇത്രയും അഭ്യസ്ത വിദ്യരാണെന്ന് പറയുകയും എന്നാൽ ജാതി കേൾക്കുമ്പോൾ രോമാഞ്ചം വരികയും ചെയ്യുന്നു. എന്തൊക്കെയാണ് രോമാഞ്ചം വരാനുള്ള കാരണം? ഒന്ന് വാല്, അതായത് നായർ, നമ്പൂര്, അതുകൂടാതെ വാര്യര്, മാരാര്, വർമ്മ, അങ്ങനെ കുറേ പേരുകൾ കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചമുണ്ടാകുന്നു. മറ്റുള്ള പേര് കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചമില്ല. പിന്നെ കൗപീനവും നൂലും കാണുമ്പോൾ ഒരു ആഢ്യത്വം, എന്താ മനോഹരമായ ഒരു ആഢ്യത്വം. അപ്പം അതിനെല്ലാം എതിർത്തുകൊണ്ട്, ജാതീയതയെ എതിർത്തുകൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കൽക്കി ഭഗവാനായി അവതരിച്ചിരിക്കുന്നതാണ് പ്രണവമല. അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യരൂപത്തിലല്ല വരുന്നത്, ഭഗവാൻ തന്നെ അവതരിച്ചിരിക്കുന്നതാണ് പ്രണവമലയാണ്. 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. നിലവറയ്ക്കകത്ത് ജാതിമത ഭേദങ്ങളില്ലാതെ, അയിത്തമോ അനാചാരമോ ഇല്ലാതെ ഏതൊരു മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട്, ഷർട്ടൊന്നും ഊരണ്ട ഭഗവാന്മാരുടെ തിരുമുമ്പിൽ വരാൻ. ഇവിടുത്തെ ഭഗവാന്മാർക്ക് ആർക്കും ആരുടെയും മസിൽ പവറൊന്നും കാണണ്ട. കണ്ടോ കാലത്തിൻ്റെ ഒരു വിചിത്രത. അപ്പോൾ ഇത്രയും അറിവൊക്കെ ഉണ്ടെന്നുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഡ്രസ് കോഡാണോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്തായാലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ കർക്കിടകം 1-ാം തീയതിയിലെ ഏറ്റവും വലിയ വിശേഷം, ഭഗവാൻ ഉണരുകയാണ്. ഒരു ദിവസത്തേക്ക് ഭഗവാൻ ഉണരും, അന്ന് തന്നെ ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇടവ 10 മുതൽ ഭഗവാൻ സുഷുപ്തിയിലായിരുന്നു. അപ്പോൾ ഏകദേശം 51 ദിവസം ഭഗവാൻ 51 52 ദിവസം സുഷുപ്തിയിലേക്ക് പോയി. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മൂത്രമൊഴിക്കുന്ന പോലെ ഭഗവാൻ ഉണർന്നു വരുന്നു. ആ സമയത്തുണ്ടാകുന്ന ഒരു പവർ, ഈ പവർ നിങ്ങൾക്കും അനുഭവിച്ചറിയുന്നതിന് വേണ്ടി എല്ലാവരെയും കർക്കിടകം 1-ാം തീയതിയിലേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും വലിയ വിശേഷം, ഇത്രയും നാൾ നമുക്ക് ധൂമനിവേദ്യവും ഹരിദ്രഹോമവുമായിരുന്നു. കർക്കിടകം 1-ാം തീയതി ഭഗവാന്റെ തിരുസന്നിധിയിൽ തളിച്ചു കൊടുക്കൽ പൂജയും നൂറും പാലും ഉണ്ടാകും. ഒരു നൂറും പാലിനും 250 രൂപ. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 നൂറും പാലിന് 1000 രൂപ, കൂടെ 50 രൂപ കൊറിയർ ചാർജ് അയച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ആടിയ ശിഷ്ടം മഞ്ഞൾ പ്രസാദം നിങ്ങൾക്ക് അയച്ചു തരും. അത് നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ്റെ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിലിടാം, വീടിൻ്റെ 4 മൂലകളിലിടാം, പറമ്പിൻ്റെ 4 മൂലകളിലിടാം. ഇനിയുള്ള ദിവസങ്ങളിൽ നിത്യവും 1 രൂപ നാണയം തലക്കൊഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കലൂർ പേരമംഗലം വാഴും നാഗരാജാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമൃദ്ധി ഉണ്ടാകും. അത് 1 രൂപ വേണം നിർബന്ധമില്ല കേട്ടോ. 1 11 21 51 101 ഭഗവാനായിട്ട് ഷെയർ കൂടി എത്ര വേണമെങ്കിലും ഇടാം. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവുണ്ട്, നാഗയക്ഷി അമ്മയുണ്ട്, നാഗചാമുണ്ടി അമ്മയുണ്ട്, കരുനാഗയക്ഷി അമ്മയുണ്ട്. ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകിക്കൊണ്ട് ഈ 5 നാഗദേവതകൾക്ക് നിങ്ങൾക്ക് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. അങ്ങനെ 5 സ്ഥലത്ത് ചെയ്യണമെങ്കിൽ 52,500 രൂപയാണ്. അത് വലിയ അത്ഭുതങ്ങൾ തന്നെയാണ് ഈ വഴിപാട് നടത്തുമ്പോൾ ഉണ്ടാകുന്നത്. അത് തന്നെ ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ 57,500 രൂപയാണ്. അത് തന്നെ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് 1000 രൂപയ്ക്ക് പാക്കേജ് ചെയ്യാം. 5 നാഗദേവതകൾക്ക് ചെയ്യണമെങ്കിൽ 5000 രൂപയാണ്. അപ്പോൾ ഇത്രയും മഹത്തായ ഒരു സമയമാണ് കർക്കിടകം 1 എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുകൂടാതെ 27 ദേവതാ ക്ഷേത്രങ്ങളിലും ഈ ദിവസങ്ങളിൽ പാക്കേജുകളുണ്ട്. 8 ഗണപതിമാർക്ക് 108 ഗണപതി ഹോമം 8000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. മറ്റുള്ള ദേവതകൾക്ക് ദുർഗാദേവിക്ക്, മഹാവിഷ്ണു ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന്, ഉഗ്രഭദ്രകാളിക്ക്, പൊന്നു പതിനെട്ടാം പടിക്ക്, അയ്യപ്പസ്വാമിക്ക്, അണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിന് ആഞ്ജനേയ സ്വാമിക്ക്, ദേവദേവൻ മഹാദേവന്, അതുകൂടാതെ യക്ഷിയമ്മയ്ക്ക്, ഗന്ധർവസ്വാമിക്ക്, ബ്രഹ്മരക്ഷസിന്, വീരഭദ്രസ്വാമിക്ക്, ഘണ്ടാകർണസ്വാമിക്ക്, ഇവർക്കെല്ലാം 1000 രൂപയുടെ പാക്കേജ് ചെയ്യാം. അതുകൂടാതെ 27 സ്ഥലങ്ങളിലും നാളികേരം മുട്ടറക്കൽ നടത്താം. അതോടൊപ്പം തന്നെ ഇത്രയും ദിവസമായിട്ട് സുഷുപ്തിയിലായിരുന്നതുകൊണ്ട് 5 നാഗദേവതകൾക്ക് ഇവിടെ ജലാഭിഷേകം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ അഭിഷേകങ്ങളും ഉണ്ടാകും. ജലാഭിഷേകം നടത്താൻ 27 ദേവതകൾക്ക് 10 രൂപയാണ്. അപ്പോൾ 270 രൂപ മുടക്കിയാൽ ജലാഭിഷേകം നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ പാലഭിഷേകം നടത്താം, ഇളനീരഭിഷേകം നടത്താം, അങ്ങനെ ഏതൊരു അഭിഷേകങ്ങളും നടത്താം. മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്താം, എണ്ണ അഭിഷേകം നടത്താം. അപ്പോൾ 5 നാഗദേവതകളെ ആടിയ ശിഷ്ടം എണ്ണ കൊണ്ടുപോയി ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് ചാലിച്ച് നിങ്ങൾക്ക് ത്വക്ക് രോഗങ്ങളുള്ളിടത്ത് പുരട്ടുകയാണെങ്കിൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതോടൊപ്പം ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമരപ്പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കൂറ്റി, കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങൾ നിങ്ങൾക്ക് സ്വയമേവ ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പണം നടത്താം. അങ്ങനെ ജീവിത സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ എത്തിക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. ഏതൊരു ദ്രവ്യങ്ങളും നിങ്ങൾക്ക് ഭഗവാന്മാരുടെ തിരുമുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാൻ സാധിക്കും. അത്രയും മനോഹരമായ ഒരു ദിവസമാണ് കർക്കിടകം 1. മറ്റുള്ളിടത്തൊക്കെ നാലമ്പല ദർശനവും അതും ഇതൊക്കെ നടത്തുമ്പോൾ ഇവിടെ നാലമ്പലമല്ല, 27 അമ്പലങ്ങളാണുള്ളത്. ഈ പുണ്യസങ്കേതത്തിൽ ഒരിക്കലെത്തിപ്പെട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തി എന്താണ്, എന്തിനു വേണ്ടിയാണ് പണ്ട് കാലങ്ങളിലെല്ലാം രാജാക്കന്മാർ പൂജാതി കർമ്മങ്ങൾ ചെയ്ത ബ്രാഹ്മണർക്ക് അടിമകളായിക്കൊണ്ട് മറ്റുള്ള ജനവിഭാഗങ്ങളെല്ലാം അടിച്ചമർത്തിയതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. അതിൻ്റെ സത്യാന്വേഷണമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ 27 ദേവതകളെയും തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ വലിയ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളിലേക്കാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് കർക്കിടകം 1-ാം തീയതിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ജീവിത വഴി, ഈശ്വര വഴി തേടുന്നവർക്ക്, ചിലർ പറയും ശാസ്ത്രം മാത്രമാണ് ശരി, അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണ്, കൂടോത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പലരും പറയുന്നു 21-ാം നൂറ്റാണ്ടല്ലേ, ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കണമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മഹാനടനായ മോഹൻലാൽ കണ്ണൂർ ക്ഷേത്രത്തിൽ പോയി ഒടി മറി കൊത്താൻ പോയി. അതേപോലെ ഈ കാണാവുന്ന ലക്ഷക്കണക്കിന്, കോടിക്കണക്കിനാണ് മാധ്യമങ്ങൾ പറയുന്നത്. ആകെ ഒരു വർഷത്തിൽ 35-40 ലക്ഷം പേരാണ് ശബരിമലയിലേക്ക്, അത് 41-60 ദിവസം വ്രതമെടുത്തുകൊണ്ട് 5.5 കിലോമീറ്റർ നടന്ന് കയറിപ്പോകുന്നത്. ഇതും 21-ാം നൂറ്റാണ്ട് തന്നെയല്ലേ? കളിയാക്കുന്നവരോടുള്ള ചോദ്യമാണ് കേട്ടോ. അതോടൊപ്പം തന്നെയാണ് മറ്റ് മതവിശ്വാസികൾ, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കെല്ലാം അവരുടെ കൃത്യമായ മതാചാരങ്ങൾ കൊണ്ട് നടക്കുന്നതിനൊന്നും ഒരു അന്ധവിശ്വാസവുമായി തോന്നുന്നില്ല. അവരും 21-ാം നൂറ്റാണ്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങളാണ് അറിയേണ്ടത്, ഹൈന്ദവരെ നന്നാക്കാൻ ഒരാൾ സമ്മതിക്കില്ല. ഇതെന്നെ പാരമ്പര്യം പറഞ്ഞു നടക്കുന്ന ചുമ്മാ ചുമ്മാ ജ്യോത്സ്യൻ എന്തിനാണ് പാരമ്പര്യം പറയുന്നത്? പാരമ്പര്യം പറഞ്ഞാണോ ഇന്ന് തൊഴിലെല്ലാവരും ചെയ്യുന്നത്? ഇന്ന് എല്ലാവരും തൊഴിൽ ചെയ്യുന്നത് പ്രാഗൽഭ്യമുള്ളവരാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു തൊഴിലിനെ കുറ്റം പറയണമെങ്കിൽ ആ തൊഴിൽ ആദ്യം ഉപേക്ഷിക്കണം, എന്നിട്ട് വേണം കുറ്റം പറയാൻ. അപ്പോൾ പൈസയ്ക്ക് വേണ്ടി തൊഴിൽ ചെയ്യുകയും ചെയ്യും, അതോടൊപ്പം കുറ്റം പറയുകയും ചെയ്യുമ്പോൾ മലർന്നു കിടന്ന് തുപ്പുകയാണ്. അപ്പോൾ ഒരു കഴിവില്ലാത്ത ഒരാൾ കിടന്ന് ചുമ്മാ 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 എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, നിങ്ങളുടെയാണ് ജീവിതം. നമുക്ക് നഷ്ടപ്പെടുന്ന സമയങ്ങൾ, വയസ്സ്, ആയുസ് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അപ്പോൾ ശാസ്ത്രം വേണ്ടെടുത്ത് ശാസ്ത്രം വേണം. എന്താണോ വേണ്ടത് അതെല്ലാം വേണ്ടടുത്ത് വേണ്ടത് ഉപയോഗിക്കാൻ പഠിക്കണം. അതിനുവേണ്ടിയാണ് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസങ്ങളോ ജാതീയമായ രാഷ്ട്രീയപരമായ യാതൊരുവിധ വേർതിരിവുകളുമില്ലാതെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ക്ഷേത്രത്തിൻ്റെ സമ്പത്ത് കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഏതൊരാൾക്കും ഇതിൽ അംഗത്വമെടുക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ആയില്യത്തിനും ഭഗവാന്മാരുടെ തിരുസന്നിധിയിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ പാരമ്പര്യവാദികളായിരിക്കുന്ന ആളുകൾ എഴുതിയ ജാതകം വായിച്ചാൽ അതൊന്നും മനസ്സിലാവുകയില്ല. ഈ പാരമ്പര്യം പറയുന്നവരൊന്നും കൃത്യമായിട്ട് ജ്യോതിഷം പഠിച്ചിട്ടുണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ ഒരുപാട് ജ്യോത്സ്യന്മാരുടെയും കൗപീന നൂലുധാരികളുടെ അടുത്തൊക്കെ പോയി ഒരുപാട് പൈസ 22.5 വയസ്സ് മുതൽ 36 വയസ്സ് വരെ കോടിക്കണക്കിന് രൂപ, ഇന്നത്തെ ആ ഒരു മൂല്യം കണക്കാക്കി കോടിക്കണക്കിന് രൂപ ഈ വഴിയിൽ ചിലവഴിച്ചുകൊണ്ടാണ് എൻ്റെ ജീവിതം ഞാൻ തിരിച്ചു പിടിച്ചു. എൻ്റെ ഗുരുനാഥൻ്റെ അടുത്തെത്തി ഗുരുനാഥൻ കാണിച്ചു തന്ന നേർവഴിയിലൂടെ അത്ര ചങ്കുറപ്പോടു കൂടിയാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് ഡിപ്രഷനും അതേപോലെ ഭ്രാന്തും മാറ്റാൻ സാധിച്ചു. ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് എനിക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെ തള്ളിമറിക്കലാണെന്നും പറഞ്ഞ് ഒരുപാട് കൗപീനധാരികൾ വന്ന് നമ്മുടെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുമ്പോൾ നിങ്ങളറിയുക, ഞാനെപ്പോഴും വെല്ലുവിളിക്കാറ്, ഞാൻ ഒരു 10 പേരെ നിങ്ങൾക്ക് തരാം. ആ 10 പേരിൽ ഒരാൾ മാത്രം നിങ്ങളൊന്ന് രക്ഷപ്പെടുത്തി കാണിച്ചാൽ മതി. നിങ്ങളൊരു 10 പേരെ എനിക്ക് നൽകിയാൽ ഞാൻ ആ 10-ൽ 10 പേരെയും റെഡിയാക്കി തരാം. ഒരു പൈസയും എനിക്ക് തരണ്ട. ഞാൻ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ തരികയും ചെയ്യാം. ആ ഒരു മത്സരത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ ധൈര്യമായിട്ട് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ എഗ്രി ചെയ്യുക. അല്ലാതെ കണ്ട് വെറുതെ വന്ന് പുളുവടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നൊരു യാഥാർത്ഥ്യം അറിയുക. നമുക്ക് സത്യത്തിൻ്റെ പിന്നാലെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. ഏതൊരു കാര്യവും കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ച തന്നെയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ നിറഞ്ഞ തിരക്ക് എന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവതി സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ കർക്കിടകം 1-ാം തീയതിയിലെ അതിവിശേഷകരമായ പൂജാ സംവിധാനങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഭഗവാൻ ഉണർന്നു നിൽക്കുന്ന ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ 8 ഗണപതി ക്ഷേത്രങ്ങളിലും മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഹോമക്രിയാദികളുണ്ടാകും. അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ പല്ലക്കെഴുന്നള്ളിപ്പുണ്ടാകും. ഭഗവാന് കിരീടം ചാർത്തിയുള്ള ദീപാരാധന ഉണ്ടാകും, ഭജനയുണ്ടാകും, ഓണക്കളിപ്പാട്ടുണ്ടാകും. അങ്ങനെ എല്ലാം നമ്മുടെ മനസ്സ് നിറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിനുള്ള ഏറ്റവും വലിയ സമയമാണ്, സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. കണ്ണാരം വിളയുന്ന നാട്ടിൽ, അത്യുഷ്ണം നിറയുന്ന നാട്ടിൽ, ആത്മീയമില്ലാത്ത നാട്ടിൽ, വിപ്ലവം നിറയുന്ന നാട്ടിൽ, യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. ജഗത്കാരുപുത്രനായി പിറന്നോരുണ്ണി, പ്രഥമപുത്രനായി പിറന്നോരുണ്ണി, കദ്രുവിൻ പുത്രനായി പിറന്നോരുണ്ണി, സോദര സ്നേഹം നിറഞ്ഞോരുണ്ണി. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. ആദിശേഷനോ വാസുകിയോ ആരാണെന്നറിയാത്ത പൊന്നുണ്ണി, ദേവലോകമൊരുക്കിടാൻ പുറപ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ. ദേവലോകമൊരുക്കിടാൻ പുറപ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ. എനിക്കിരിപ്പിടമൊരുക്കിടിൻ അപ്പുറമാകാം ദേവലോകം. ഭഗവാന്റെ ഇംഗിതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി. ഭഗവാന്റെ ഇംഗിതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി. ആഞ്ഞിലിച്ചോട്ടിലിരുന്ന ദേവൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞു പിന്നെ. മാലോകർ ദേവനെ തേടിയെത്തി അനുഗ്രഹവർഷം ചൊരിഞ്ഞു ദേവൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. ശ്രീകോവിൽ നിർമ്മിതി കേട്ടു ദേവൻ ആഡംബരപ്രിയനായി ദേവൻ. വിളിപ്പുറമെത്തുന്ന ദേവദേവൻ നാഗാദിദേവാദിദേവദേവൻ. പേരാമംഗലം വാഴും നാഗദേവൻ ഭക്തർക്കനുഗ്രഹം നൽകും ദേവൻ. മഞ്ഞൾ നീരാട്ടിനും മഞ്ഞൾ പറകൾക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ. മഞ്ഞൾ നീരാട്ടിനും മഞ്ഞൾ പറകൾക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. കന്നാരം വിളയുന്ന നാട്ടിൽ അത്യുഷ്ണം നിറയുന്ന നാട്ടിൽ ആത്മീയമില്ലാത്ത നാട്ടിൽ വിപ്ലവം നിറയുന്ന നാട്ടിൽ യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. ശ്യാംലാൽ നമ്മുടെ SDSൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിൽ നിന്ന് SI ആയിട്ട് റിട്ടയർഡ് ചെയ്തതാണ്. 2016 പൂജ കഴിഞ്ഞത്. അപ്പോൾ പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല സ്നേഹിതന്മാരോട് പൂജയിലേക്ക് കൊണ്ടുവന്നു, പിന്നെ കൂട്ടുകാരെ കൊണ്ടുവന്നു. പിന്നെ ആൾ പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികത ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, പോലീസുകാരൻ ചെന്നിട്ടൊക്കെ പറയാമെന്ന് പറയുമ്പോൾ എന്തായാലും അന്വേഷണ ബുദ്ധിയോടുകൂടി നടക്കുന്ന ഒരാളാകുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ചെന്ന് ഒരു കുഴി ചാടിക്കാനായിട്ട് നോക്കില്ല എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുമ്പോൾ നമ്മുടെ സംഘടനയിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് സഹകരിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഈ പോലീസിലിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതരായി കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളായാലും പ്രശ്നമുള്ളൂ കേട്ടോ. ഈ ക്രിസ്ത്യാനി മുസ്ലിം ആവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ സർക്കാർ സപ്പോർട്ട് ചെയ്യും, മന്ത്രിമാർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കാരണം ഹിന്ദു ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പുലിവാലാവും, പിന്നെ കഞ്ഞി കുടിക്കണമെങ്കിൽ വേറെ പണി തേടേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോലിയിലിരിക്കുന്ന ആൾക്കാർ സാധാരണ രീതിയിൽ ഇതിലേക്ക് ആരും സഹകരിക്കാൻ വരാറില്ല. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ധൈര്യമുണ്ട്. എൻ്റെ പോളിസി തന്നെയാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ നല്ല ധൈര്യമുണ്ടെങ്കിൽ നമ്മളാരും പേടിക്കണ്ട, നമ്മളാരും പറ്റിക്കുന്നില്ല, കക്കാൻ പോകുന്നില്ല, മോഷ്ടിക്കാൻ പോകുന്നില്ല, പിടിച്ചുപറിക്ക് പോകുന്നില്ല, ഒരാളായിട്ട് കലഹം ഉണ്ടാക്കാൻ പോകുന്നില്ല. ആരെങ്കിലും ഒരാളെങ്കിലും നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല കാര്യം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പോലീസുകാരാണ്, അല്ലാതെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ തന്നെ ഇടിച്ച് കൂമ്പ് മാട്ടണ ഒരു സ്വഭാവമല്ല കേട്ടോ. എനിക്ക് ഇടപെട്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ആ ഒരു രീതിയിലുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് റിട്ടയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഘടനയുടെ നല്ലൊരു ഭാരവാഹിത്വം എടുത്ത് പ്രവർത്തിക്കും. അപ്പോൾ ഇനി തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരുമാതിരി ആളുകളൊക്കെ ഇദ്ദേഹം പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്. അല്ലാതെ തന്നെ കൂട്ടുകാരെ സ്വന്തക്കാരൊക്കെ നിറയെ പേരിവിടെ ആവാഹന പൂജയ്ക്ക് കൊണ്ടുവരാറുണ്ട്, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ആളുടെ ആഗ്രഹം ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ സമ്മേളനം വെക്കുകയുണ്ടായി. അപ്പോൾ ആളത് കണ്ട് ത്രില്ലടിച്ച് കാണും ഞങ്ങൾക്ക് അടുത്ത സമ്മേളനം തിരുവനന്തപുരം ജില്ലയിൽ വെക്കണം, അങ്ങനെ അത്രയും വലിയ ആഗ്രഹത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തരുന്നതിൽ ഈ അനുഭവസാക്ഷി മീഡിയയിൽ ഇത്രയും നല്ലൊരു അനുഭവസാക്ഷി, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർഡായ ഒരാൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഞാൻ പറയാൻ കാരണം ഇവരൊക്കെ പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് സമയം പോകും. എനിക്കെന്ന് പറഞ്ഞാൽ ആവാഹന പൂജ സമയമാണ്. നമ്മുടെ പൂജയിലേക്ക് വന്നിരിക്കുന്ന ആളുകളും പൂജക്കാരും എല്ലാവരും ഇവരും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാനുള്ള, എനിക്കും പോകാനുള്ളതാണ്. അപ്പോൾ സമയം കൂടുതൽ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ആകുമ്പോൾ എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയും, തപ്പലും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലരാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ പറയുന്ന സമയത്ത് പേടിയുണ്ടാവും, വേറെ ഉണ്ടാവും, കരച്ചിലുണ്ടാവും. പിന്നെ നമ്മുടെ ക്യാമറാമാന്മാരാണെങ്കിൽ അവർ പരമാവധി ഇവരിട്ട് വട്ടം തിരിച്ചൊരു പരിവാകും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇദ്ദേഹമൊക്കെ നിങ്ങൾക്ക് കുറേ പേർക്ക് പരിചയമൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ന് വന്നിരിക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇതിൻ്റെ ഒരു സത്യസ്ഥിതി മനസ്സിലാക്കുക. മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ഇവിടെ വരാം, ഇവിടെ വന്ന് നോക്കാം, ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കാം ശരിയാണോ തെറ്റാണോ. അല്ല കൃപാസനം പത്രത്തിൻ്റെ പോലെയോ അവിടെ നടക്കുന്ന പോലെയല്ല, പല അമ്പലങ്ങളിലും പല ലീലകളുണ്ടാവും, ഇവിടെ അങ്ങനെ നടക്കില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് നേരിൻ്റെ വഴിക്ക് ഈശ്വരൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാനിവിടെ ആൾദൈവമൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ നമുക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു വില്ലാളി വീരൻ, ഇവിടെ ആൾദൈവം എന്ന് പറഞ്ഞു. ഈ ആൾദൈവമാണെങ്കിൽ എനിക്ക് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ കഷ്ടപ്പെട്ട് ആവാഹന പൂജ നടത്തേണ്ട ആവശ്യമില്ല. നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഞാനതിന് തയ്യാറില്ല. തീർച്ചയായിട്ടും അപ്പോൾ ജ്യോതിഷം പഠിച്ചിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോഴൊക്കെ പഠിക്കാനും വരാം. അതേപോലെ രക്ഷപ്പെടണമെങ്കിൽ പേരമംഗലത്ത് 27 ക്ഷേത്രം വരുന്ന നോക്കിയിട്ട് പ്രദക്ഷിണം ഓരോ ദേവതയ്ക്ക് വെച്ച് 27 ദേവതയ്ക്ക് ചെയ്താൽ പോലും നിങ്ങൾക്ക് സ്പാർക്ക് അടിക്കും. അങ്ങനെ വന്ന് ജീവിതം രക്ഷപ്പെടാം.